ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും മഹേഷ് അത്ര നല്ലതല്ല, തന്റെ മകളുടെ ജീവിതം മഹേഷിന്റെ കയ്യിൽ സുരക്ഷിതമല്ല എന്ന് മനസ്സിലാക്കി പ്രിയാമണിയും പ്രഭുമാഷും. ഇനി അവന്റെയോടൊപ്പം നമ്മുടെ മോള് ജീവിക്കേണ്ടതില്ല എന്ന് തന്നെ പ്രിയാമണി പറയുകയാണ്. എന്തായാലും ഞാൻ അവനോടൊന്ന് സംസാരിക്കട്ടെ. അവനോടല്ല, രാമനാഥനോടായിരുന്നു സംസാരിക്കേണ്ടത്. രാമനാഥൻ വീട്ടിലില്ലാത്ത സ്ഥിതിക്ക് ഇപ്പം അവനോട് സംസാരിക്കാം, എന്നിട്ട് തീരുമാനിക്കാം ബാക്കി എന്തും. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ചെന്നതാണ്. ആ സമയത്താണ് മഹേഷ് സ്റ്റെയർ ഇറങ്ങി വരുന്നത്. മഹേഷിനെ പിടിച്ചു നിർത്തിയവൻ. ആ പ്രഭു മാഷേ, അതെ, നിന്നോട് ഞാനായിരുന്നില്ല സംസാരിക്കേണ്ടത്, രാമനാഥനായിരുന്നു നിന്നോട് കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്. എന്റെ മകൾ ഇങ്ങനെ ഒരു പരീക്ഷണം അനുഭവിക്കുന്ന സമയത്ത് അയാൾ ഇവിടെ ഇല്ലാതായിപ്പോയി. രാമനാഥൻ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ കുട്ടിയെ ഇങ്ങനൊരു വിചാരണയ്ക്ക് എറിഞ്ഞു കൊടുക്കില്ലായിരുന്നു. എന്തായാലും മഹേഷിനെ കുറ്റപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്. നിനക്കൊരു മകനാണുള്ളത്, മകൾക്ക് മുമ്പേ വേദനിക്കുന്നത് ഒരച്ഛന്റെ മനസ്സല്ലേ. അപ്പൊ മഹേഷ് പറഞ്ഞു, അവളൊരു വലിയ ട്രാപ്പിലാണ്, അവളെ രക്ഷപ്പെടുത്തുക അത്ര എളുപ്പമായിരുന്നില്ല. അതെ, ശുദ്ധാത്മാക്കൾ ട്രാപ്പിൽപ്പെടും, ചതിയിൽപ്പെടും, ആര് വേണേലും ചതിക്കും. പക്ഷെ നിന്റെ വീട്ടിലുള്ളവരെ അവിടെ എന്റെ മോൾക്ക് എന്ത് സുരക്ഷയാണുള്ളത്? നിന്നെ ഏൽപ്പിച്ചപ്പോൾ എന്നേക്കാൾ ഇനിയുള്ള കാലം നീ അവളെ സംരക്ഷിക്കുമെന്ന വിശ്വാസത്തിലല്ലേ ഞാൻ. ആ വിശ്വാസം നീ തകർത്തു മഹേഷ്. എന്റെ മോളെ കൈവിട്ട് കളഞ്ഞു നീ. അപ്പം അച്ഛൻ എന്നെ ഒന്ന് മനസ്സിലാക്ക്. കുടുംബത്തെ മൊത്തം ബാധിക്കുന്ന ഒരു പ്രശ്നം. അച്ഛൻ അച്ഛന്റെ ഭാര്യ മാത്രം ന്യായീകരിച്ച് നിൽക്കാനായിട്ട് പറ്റുമോ? അല്ലെങ്കിൽ അച്ഛനൊരു സ്വാർത്ഥനായി തീരണം. ഞാനും അത്തരം ഒരു അവസ്ഥയിൽ പെട്ടുപോയി. ശരിക്കും ഇരുട്ടിലായിരുന്നു ഞാൻ. ഞാനിപ്പോഴും ആ അവസ്ഥയിൽ തന്നെയാണ്. ഞാൻ ഇഷിതയെ അവിശ്വസിക്കുന്നു എന്ന് മാത്രം അച്ഛൻ എന്നോട് പറയരുത്. ലോകത്തേത് പെണ്ണ് വഴിതെറ്റിപ്പോയാലും അച്ഛന്റെ മകൾ ആ കൂട്ടത്തിൽ ഉണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പ് തരുന്നു. ഇഷിത ഒരു മാലാഖയാണ്, അവൾ ഒരിക്കലും തെറ്റ് ചെയ്യില്ല. അവളെ വിശ്വസിച്ചാലേ എനിക്ക് ദൈവം പോലും മാപ്പ് തരില്ല. ഇതിന്റെ ചതിയുടെ രഹസ്യം ഞാൻ പുറത്ത് കൊണ്ടുവരും. അതുവരെ അച്ഛൻ എന്നെ ശപിക്കരുത്. ഇങ്ങനെ പറഞ്ഞ മഹേഷിനോട് പ്രഭുമാഷ് എന്ത് പറയാനാണ്? ആ, എന്റെ കുട്ടിയുടെ നഷ്ടപ്പെട്ട മാനം നീ തിരിച്ചു പിടിച്ചു താ, എന്റെ ഒരച്ഛന്റെ അപേക്ഷയാണ്. അപ്പം മഹേഷ് പറഞ്ഞു, അച്ഛന്റെക്കാൾ കൂടുതൽ എന്റെ ആവശ്യമാണത്. പിന്നെ എന്റെ അച്ഛനോട് ഇത് വിളിച്ച് പറയരുത്. അച്ഛൻ തിരികെ വരുന്നത് പഴയ ആ ഒരു സ്ഥിതി, ആ ഒരു അന്തരീക്ഷത്തിലേക്കാവണം എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹേഷ് പോകുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിതയും അഷിതയും. നീ അന്ന് ആ കൂട്ടുകാരിയുടെ കാര്യം പറഞ്ഞത് നിന്റെ അനുഭവം തന്നെയായിരുന്നല്ലേ? ആ അതെ ചേച്ചി, ചേച്ചിയോട് അതെന്റെ അനുഭവമായിട്ട് പറയാനുള്ള ധൈര്യമില്ലായിരുന്നു. ചേച്ചി കൂടി വേദനിപ്പിക്കണ്ട എന്ന് കരുതി. എന്നാലും അവനെ രക്ഷപ്പെട്ടു പോകാനായിട്ട് സമ്മതിക്കരുതായിരുന്നു നീ. കയ്യിൽ കിട്ടിയ എന്തെങ്കിലും കൊണ്ട് അവന്റെ തലയടിച്ച് കീറണമായിരുന്നു, അങ്ങനെ വേണമായിരുന്നു. അപ്പോഴേക്കും അച്ഛന്റെ കാര്യം ഓർത്തിട്ടാണ് എനിക്ക് സങ്കടം. കാരണം അച്ഛനെ പൂർണ്ണമായിട്ടും എനിക്കൊന്നും അറിയിക്കാനും പറ്റിയില്ലല്ലോ. ആ അച്ഛനെ അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പലതും ഒളിച്ചു വെച്ചതും. ഇങ്ങനൊരു വീട്ടിലാണ് മോള് കഴിയുന്നതെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന് കൂടുതൽ സങ്കടമല്ലേ ആവുള്ളൂ.
ഒളിച്ചു വെച്ചിട്ടിപ്പോൾ എന്തായി മോളെ, നീ മോശക്കാരിയായില്ലേ? എന്ത് തന്ത്രവും പയറ്റാൻ അറിയുന്ന പോലെ അറിയുന്നവരാണ് അവർ. ഇത് നോക്ക്, നിന്റെ റൂമിൽ കയറി വന്നവൻ മാന്യരായി. അവന് അവൻ്റെ ഭാര്യ പോലും വിശ്വസിക്കുന്നു. ഒരു പുരുഷൻ്റെ പെരുമാറ്റം ശരിയല്ല എങ്കിൽ അവൻ്റെ ഒരു നോട്ടത്തിൽ നിന്ന് പോലും മനസ്സിലാക്കാനായിട്ട് പെണ്ണിന് കഴിയണം. അവനെ പിന്നെ കാണേണ്ടത് രണ്ട് കണ്ണിലല്ല, നാല് കണ്ണിലാവണം. അപ്പം അയാൾക്ക് അതിനുള്ള ധൈര്യം ഉണ്ടെന്ന് ഞാൻ കരുതിയില്ല. അവനെ സൂക്ഷിക്കണം, അവനൊരു വിഷപ്പാമ്പാണ്. നിനക്കെങ്കിലും സന്തോഷകരമായിട്ടൊരു ജീവിതം ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതിയത്. എന്തായാലും ഇനി അയാളെ ഞാൻ എൻ്റെ നിഴൽവട്ടത്ത് പോലും അടുപ്പിക്കില്ല. പിന്നെ ചേച്ചിക്ക് അവിടെ വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? ആ, അമ്മയുടെ പെരുമാറ്റത്തിൽ എന്ത് മാറ്റം വരാനാ, ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. കുറച്ച് സമാധാനം, ബാക്കി സമയം സ്കൂളിലാണല്ലോ. എന്തായാലും പേഷ്യൻസ് തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും, ചെല്ല. ആ, ചേച്ചിയോട് സംസാരിച്ചപ്പോൾ മനസ്സിൻ്റെ ഭാരം കുറച്ചൊന്ന് ഒഴിഞ്ഞതുപോലെ. ആ സമയത്താണ് വിനോദിൻ്റെ കോള് ഇഷിതയ്ക്ക് വരുന്നത്. മഹേഷിൻ്റെ മാത്രമല്ല, പലപ്പോഴും എൻ്റെ ജീവിതത്തിലും ദൈവദൂതനെ പോലെ വരുന്നത് വിനോദാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോൾ എടുക്കുന്നത്. ഹലോ വിനോദ്, ഏട്ടത്തി ഇപ്പോൾ ഹോസ്പിറ്റലല്ലേ? ആ, എന്താ വിനോദ്? ഏട്ടത്തി എനിക്കൊന്ന് കാണണം, ഞാൻ അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല, ഏട്ടത്തി എതിരൊന്നും പറയരുത്. ആ, ഞാൻ എവിടെയാണ് വരേണ്ടത്? ആ ശരി, ഞാൻ അങ്ങോട്ടേക്ക് വരാം. എന്താ വിനോദ് പറഞ്ഞത്? വിനോദിന് എന്നെ ഒന്ന് കാണണമെന്നാ പറഞ്ഞത്. പറ്റില്ലെന്ന് പറയാനും എനിക്ക് കഴിഞ്ഞില്ല. ആ, എന്തായാലും നിൻ്റെ വിഷമങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്താൻ വിനോദിന് കഴിഞ്ഞാലോ? ഒന്നും മറച്ചു വെക്കാതെ നീ നടന്നതെല്ലാം വിനോദിനോട് തുറന്നു പറ. എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരല്ലേ വിനോദ്? ആ, എനിക്കറിയാം, എല്ലാം അറിഞ്ഞു തന്നെയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നതും. എന്തായാലും ഒന്നേ എനിക്ക് വിഷമമുള്ളൂ, സുജിക്ക് അവനെ നഷ്ടപ്പെട്ടു പോയതല്ല, നമ്മുടെ കുടുംബത്തിൽ വന്നാൽ മതിയായിരുന്നു. ആ, എന്നാ ശരി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും പോവാണ്. എന്തായാലും വിനോദിൻ്റെ ഷർട്ടൊക്കെ പ്രത്യേക സ്റ്റൈലാണ്. രാഷ്ട്രീയക്കാരനാണെങ്കിലും വേറൊരു ഇച്ചിരി ലൂസായിട്ട് കിടക്കുന്ന എന്നാൽ നല്ല ഷർട്ടാണ്. എന്തായാലും വിനോദും ഇഷിതയും ചെന്ന് പരസ്പരം കാണുകയാണ്. എന്താ മഹേഷാണോ വിനോദിനെ അയച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം, അല്ല, ഏട്ടത്തിയോട് സംസാരിക്കാനായിട്ട് എനിക്ക് ഏട്ടൻ്റെ നിഴലാവേണ്ട കാര്യമൊന്നുമില്ല, ഏട്ടത്തിയുടെ അനിയൻ്റെ സ്ഥാനത്ത് നിന്നാൽ മതി. കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഞാൻ അറിഞ്ഞു. രണ്ട് കുടുംബങ്ങൾ ഉള്ളവരുടെയും മനസ്സ് കലങ്ങിക്കഴിഞ്ഞു. കൈലാസ് സ്വന്തം ഭാഗം ന്യായീകരിച്ചും കഴിഞ്ഞു. ഏട്ടത്തിയാണെങ്കിൽ ഒറ്റപ്പെടുകയും ചെയ്തു. ഏട്ടത്തിയെ ആർക്കാ അറിയാത്തത്? കൈലാസിനെ പോലെ ഒരാൾക്ക് ഏട്ടത്തി അങ്ങനെ ഒരു മെസ്സേജ് അയക്കില്ല എന്ന് എല്ലാവർക്കും അറിയത്തില്ലേ? അപ്പോഴേക്കും നിൻ്റെ ഏട്ടൻ വരെ അതല്ലേ വിശ്വസിച്ചത്? എന്താ ഏട്ടൻ ഏട്ടത്തെ അറിയില്ലെന്നാണോ പറയുന്നത് എന്ന് വിനോദ് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ, ഒരു കൈത്താങ്ങാണ് ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷേ മഹേഷിൻ്റെ ഭാഗത്തു നിന്നും അതുണ്ടായില്ല. എന്നെ ഒന്ന് ചേർത്ത് നിർത്തുക പോലും ചെയ്തില്ല. പെങ്ങളുടെ ഭാഗം ചേർന്നു. എന്നെ ഏറ്റവും കൂടുതൽ നൊമ്പരപ്പെടുത്തിയത് അതാണ്. ബന്ധങ്ങൾക്ക് നീർപോളയുടെ ആയുസേ ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഏട്ടത്തി എന്നോട് മനസ്സ് തുറന്ന് കാര്യങ്ങളൊക്കെ പറയണം, സംഭവിച്ചത് എന്താണെന്ന് പറയണം, മനസ്സിൽ കെട്ടിക്കിടക്കുന്ന വേദനകളൊക്കെ പോട്ടെ. കൈലാസിൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്? അപ്പോൾ അവനെ കുറച്ച് ദിവസം മുമ്പേ എനിക്ക് മനസ്സിലായി തുടങ്ങിയതാണ്. ഒരു സ്ത്രീ എന്ന നിലയിൽ സഹിക്കാനും ക്ഷമിക്കാനും കഴിയാത്ത പല പ്രവർത്തികളും അയാളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പിന്നെ സർവം സഹായം എന്നാണല്ലോ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തായാലും മഞ്ജുമേച്ചിയുടെ ജീവിതത്തിന് വേണ്ടി ഞാൻ എല്ലാം ക്ഷമിച്ച് ഒഴിഞ്ഞു മാറുകയായിരുന്നു. പക്ഷെ അയാൾക്ക് ഇത്ര ധൈര്യമുണ്ടാവുമെന്ന് കരുതിയില്ല എന്നും പറഞ്ഞ് നടന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുകയാണ്. മാത്രമല്ല അയാൾ ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ താൻ മരിച്ച പോലെ കിടന്നതും താൻ മരിച്ചു എന്ന് വിശ്വസിച്ച് പേടിച്ച് അയാൾ അവിടെ നിന്ന് പോയി. അങ്ങനെയാണ് താൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. അത് കഴിഞ്ഞ് ചേച്ചി ഏട്ടത്തി എങ്ങോട്ടാ പോയത്? ആ പെണ്ണിനെ ഏട്ടത്തി എങ്ങനെയാ കണ്ടത്? അതിനുശേഷം മയൂരിയുടെ വീട്ടിൽ പോയ കാര്യം പറയുകയാണ്. അയ്യോ മേഡം എന്താ ഇവിടെ? നീ അകത്തേക്ക് വന്നേ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. അങ്ങനെ ഇഷിത ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് ചെന്നു. എന്താ മേഡം ഈ രാത്രിയിൽ? നമുക്കിപ്പം തന്നെ പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോകണം, കൈലാസിനെതിരെ കേസ് കൊടുക്കണം. മേഡം എന്തൊക്കെയാ പറയുന്നത്? മേഡത്തിന് എന്താ പറ്റിയേ? ആ മൃഗത്തിൻ്റെ കയ്യിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടാണ് ഞാനിപ്പോൾ വരുന്നത്. നിന്നെയും അയാൾ വഞ്ചിച്ചതല്ലേ? അയാൾക്കെതിരെ നമ്മൾ രണ്ടുപേരും കേസ് കൊടുക്കണം. ഇനി അയാൾ ഒരു പെണ്ണിനോടും ഇത് ചെയ്യാനായിട്ട് നിൽക്കരുത്. പക്ഷേ മയൂരി ഒരിക്കലും തനിക്ക് മേഡത്തിൻ്റെ കൂടെ വരാൻ കഴിയില്ല എന്നിങ്ങനെ പറയുക. നീ തന്നെയല്ലേ എന്നോട് അയാളെക്കുറിച്ച് പറഞ്ഞത്? നിനക്ക് അയാളെ പേടിയാണോ? പേടി മാത്രമല്ല മേഡം, ഇപ്പോൾ അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് നടന്നു പോകുന്നത് അയാളുടെ സഹായത്തിലാണ്. ഇതിനാണ് ചൂഷണമെന്ന് പറയുന്നത്. നിന്റെ മാനത്തിന് ചെറിയൊരു വിലയിട്ട് തന്ന് നിന്റെ വായടപ്പിച്ചിരിക്കുകയല്ലേ ആ വൃത്തികെട്ടവൻ. നീ ഒരു പെണ്ണല്ലേ, ആത്മാഭിമാനം എന്നൊന്നും നിനക്കില്ലേ? നിനക്ക് പൈസയാണ് ആവശ്യം. നീ എൻ്റെ കൂടെ വരാൻ മടിക്കുകയാണെങ്കിൽ നീ അയാൾക്ക് വഴങ്ങിക്കൊടുത്തു എന്നേ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. മേഡം അങ്ങനെ പറയരുത്. ദേ അയാൾ ഈ കേസിലകത്തു പോകും. ഇനിയുള്ള കാലം നിന്നെയും നിൻ്റെ അമ്മയും ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്തോളാം. നിന്നെ അനിയത്തിയായിട്ട് ഞാൻ കണ്ടോളാം. ഇത് വെറും വാക്കല്ല, ഞാൻ നോക്കിക്കോളാം നിങ്ങളെ. ഇത് എനിക്കും നിനക്കും വേണ്ടിയിട്ടുള്ള യുദ്ധമല്ല. കൈലാസായിട്ട് ഒരു പെണ്ണും നശിച്ചു പോകരുത്. അയാൾ കാരണം എത്ര പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്ന് ആർക്കറിയാം? മകൾ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം വീട്ടുകാർക്ക് പോലും ഒരു പക്ഷേ അറിയാൻ പറ്റിയെന്ന് വരില്ല. അയാൾ അടുത്ത ഇര തേടി പോകുന്നതിന് മുമ്പ് നമുക്ക് രക്ഷിക്കണം. എന്തായാലും ഞാൻ അമ്മയ്ക്ക് കൂട്ടിരിക്കാനായിട്ട് അടുത്ത വീട്ടിലെ ചേച്ചി ഒന്ന് വിളിച്ചിരുത്തട്ടെ. എന്നാൽ ശരി, ഞാൻ നിൻ്റെ അമ്മയെ ആ സമയത്തൊന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത അകത്തേക്ക് കയറി പോവാണ്. ആ സമയത്താണ് മയൂരി ഈ പരിപാടിയൊക്കെ ഒപ്പിക്കുന്നത്. ഇഷിതയാണെങ്കിൽ മരുന്നൊക്കെ നോക്കുകയാണേ. അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഈ മെഡിസിൻസ് ഒക്കെ വാങ്ങണമെങ്കിൽ നല്ലൊരു തുക വേണം. എന്തായാലും അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നും മയൂരി ഇവന് വഴങ്ങിക്കൊടുത്തു എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഇഷിത അകത്ത് നിന്ന് മരുന്നൊക്കെ ഇങ്ങനെ നോക്കി കൊടുക്കുന്നത്. എന്നാൽ നമുക്ക് പോകാം മേഡം, അടുത്ത വീട്ടിലെ ചേച്ചി വന്നോളും എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ മയൂരി പിന്നെ ഇഷിതയ്ക്കരികിലേക്ക് വരുന്നത്. എന്നിട്ട് അവർ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. പിന്നെ സംഭവിച്ചത് പോലീസ് സ്റ്റേഷനിൽ വെച്ച് തനിക്കെതിരെ ഉണ്ടായ കേസാണ് കേട്ടോ. എന്തായാലും അയൽക്കാരിയെ വിളിക്കാനാണെന്നും പറഞ്ഞിട്ട് അവൾ പോയത് കൈലാസിനെ വിളിക്കാനായിരുന്നു. കാറിൽ വെച്ച് അവൾക്കൊരു കോള് വന്നു. മുക്കി മൂളിയാണ് അവൾ സംസാരിച്ചത്. പക്ഷെ അപ്പോൾ എനിക്കൊരു സംശയം തോന്നിയില്ല. അപ്പം മയക്കുമരുന്ന് എങ്ങനെ അവളുടെ കയ്യിൽ വന്നു? അല്ല, അവളല്ലാതെ മറ്റാരും കാറിൽ വെക്കില്ലല്ലോ. ആ കൈലാസിൻ്റെ ഒരു കണ്ണി തന്നെയാണ് അവളെന്നുള്ളത് തെളിയിച്ചില്ലേ? അവളുടെ വീട്ടിൽ മയക്കുമരുന്നുണ്ടാകും. എന്നെ കൊടുക്കാനായിട്ട് കൈലാസ് തന്നെയായിരിക്കും അവൾക്ക് ആ ബുദ്ധി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. കാറിൽ നിന്നിറങ്ങുന്ന കൂട്ടത്തിൽ അവൾ ഡാഷ്ബോർഡിലാക്കി കാണും. ആ, അത് തന്നെയാണ് സത്യം. അവൻ നിർദ്ദേശിച്ച പ്രകാരം തന്നെയാണ് അവൾ ചെയ്തത്. ഹാ, പിന്നെ ആ CI George മാത്യുവിന് കൂടുതലൊന്നും വേണ്ടല്ലോ, അവസരം കാത്തിരിക്കുകയല്ലേ. അപ്പോൾ ഇത്രയൊക്കെ ചെയ്യാൻ കഴിയുന്ന കൈലാസിന് എൻ്റെ ഫോണിൻ്റെ ലോക്ക് അഴിക്കാനാണോ പ്രയാസം? അതിലും എക്സ്പേർട്ടായിരിക്കും അയാൾ. ഇങ്ങനെ ഒരു കൊടു ക്രിമിനലിനാണല്ലോ പെങ്ങളുടെ ഭർത്താവായിട്ട് കിട്ടിയത്. എന്തായാലും ഏട്ടത്തി മനോധൈര്യം കൈവിടരുത്. കൈലാസിൻ്റെ മുഖം ഞാൻ പുറത്തു കൊണ്ടുവരും, സത്യം എല്ലാവരും അറിയുകയും ചെയ്യും. ഏട്ടത്തിലിപ്പം ഞാൻ കാണുന്നത് ചാരിത്രശുദ്ധിയെ സംശയിച്ച സീതയെയാണ്. അപ്പം സീതയ്ക്ക് മാത്രമല്ല ഇഷിതയ്ക്കും ഇത് വനവാസം തന്നെയാണ്. ഉത്തമ പുരുഷനായ ശ്രീരാമൻ പോലും കൈവിട്ട സീതാദേവിയുടെ കാനനവാസം എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത അങ്ങ് പോവാണ്. എന്തായാലും നമ്മുടെ കൈലാസിനെയാണ് പിന്നെ കാണിക്കുന്നത്. കൈലാസ് ആലോചിക്കുകയാണ്, എന്തായാലും 40 ലക്ഷമുണ്ട്, അതിൽ കുറച്ച് തുക ചിലവായി പോയി. ചിലവായി എന്ന് പറഞ്ഞാൽ ഇതുപോലെ മയൂരിയെ പോലുള്ളവരുടെ വായിലേക്കാണ് പോയത്. എന്തായാലും ആ പൈസ, ബാക്കിയുള്ള പൈസ കയ്യിലുണ്ട്. പിന്നെ ഇഷിതയെ കിട്ടിയില്ല, അതാണ് ആകെ ഒരു നഷ്ടം. പിന്നെ അവസരം ഉണ്ടല്ലോ, ആ മോഹവും ഞാൻ സാധിക്കും. ഇഷിതയുടെ ഫോണിൻ്റെ പാസ്വേഡ് യാദൃച്ഛികമായിട്ട് ഈ മഹേഷ് ഒരു തവണ ഇഷിതയോട് ചോദിച്ചിരുന്നു. ആ ഒരു സമയത്താണ് ഇഷിത പാസ്വേഡ് പറയുന്നത്. ചിപ്പിന്നായിരുന്നു ഇഷിതയുടെ ഫോണിൻ്റെ പാസ്വേഡ്. ഇഷിതയുടെ വായടപ്പിക്കാൻ ചെയ്തത് എല്ലാവരുടെയും ആ ഒരു മനസ്സിൽ തനിക്ക് നല്ലൊരു ഇമേജ് ഉണ്ടാക്കാനും സാധിച്ചു എന്നൊക്കെ കൈലാസ് ഇങ്ങനെ നിന്ന് ഓർക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. See okay, thank you.